അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാല. സ്നേഹമുള്ള സഹോദരങ്ങളെ, അൽ ഖവാഇദുൽ മുസ്‌ലാ ഫി സിഫാത്തില്ലാഹി വഅസ്മാഇഹിൽ ഹുസ്ന എന്ന Sheikh Muhammad bin Salih al Uthaymeen റഹിമഹുള്ളയുടെ പ്രസിദ്ധമായ ഗ്രന്ഥത്തിൻ്റെ ക്ലാസ്സുകളാണ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൽ അൽ ഖായിദത്തു സാബിഅ, ഏഴാമത്തെ ഒരു ഖായിദയായി ഷെയ്ഖ് ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത് അൽ ഇൽഹാദു ഫി അസ്മാ ഇല്ലാഹി തആല, അള്ളാഹുവിൻ്റെ നാമങ്ങളിലുള്ള വ്യതിയാനങ്ങൾ, അപജയങ്ങൾ, അതിനെ സംബന്ധിച്ചാണ്. അഥവാ ഹുവൽ മൈലു ബിഹ അമ്മാ യജിബു ഫീഹ, അള്ളാഹുവിൻ്റെ നാമങ്ങളിൽ അനിവാര്യമായും നാം സ്വീകരിച്ചിരിക്കേണ്ട, ഉൾക്കൊള്ളേണ്ട കാര്യങ്ങളിൽ നിന്നുള്ള വ്യതിയാനം, വ്യതിചലനം, അതാണ് ഇവിടെ ഇൽഹാദ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വഹുവ അൻവാ, അത് പല രൂപത്തിലുണ്ട്, വിവിധ ഇനങ്ങളുണ്ട്. അൽ അവൽ, അതിലൊന്ന് അൻ യുൻകിറ ശൈഅം മിൻഹ, അള്ളാഹു അവനുണ്ട് എന്ന് അറിയിച്ച ഏതെങ്കിലും നാമങ്ങളെ നിഷേധിക്കലാണ്. ഔ മിമ്മ ദല്ലത്ത് അലൈഹി സിഫാത്ത് വൽ അഹ്കാം, അല്ലെങ്കിൽ ആ നാമങ്ങൾ അറിയിക്കുന്ന, ആ നാമങ്ങൾ ഉൾക്കൊള്ളുന്ന അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളെ, അല്ലെങ്കിൽ അതറിയിക്കുന്ന വിധികളെ, നിയമങ്ങളെ നിരാകരിക്കലാണ്. ഏതുപോലെ എന്ന് ചോദിച്ചാൽ കമാ ഫഅല അഹ്ലു തഅതീൽ മിനൽ ജഹ്മിയ്യ വഗൈരിഹിം, അള്ളാഹുവിൻ്റെ സിഫാത്തുകളെ നിഷേധിക്കുന്ന ആളുകൾ, ജഹ്മിയാക്കൾ, അതുപോലെയുള്ള മറ്റ് ആളുകളൊക്കെ ചെയ്തതുപോലെ. വ ഇന്നമാ കാന ദാലിക ഇൽഹാദൻ, എന്തുകൊണ്ടാണത് നിഷേധം അല്ലെങ്കിൽ വ്യതിയാനം എന്ന് പറയാൻ കാരണം? ലി വുജൂബിൽ ഈമാനി ബിഹ വബിമാ ദല്ലത അലൈഹി മിനൽ അഹ്കാമി വസ്സിഫാത്തിൽ ലായിഖ ബില്ലാ, അള്ളാഹുവിൻ്റെ നാമങ്ങൾ അള്ളാഹു അംഗീകരിച്ചതാണ്. അതിനെ നിരാകരിക്കൽ, നിഷേധിക്കൽ അത് നിഷേധമാണ്, വ്യതിയാനമാണ് എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അതേപോലെ തന്നെ ആ നാമങ്ങൾ ഉൾക്കൊള്ളുന്ന വിശേഷണങ്ങളും അതിൻ്റെ വിധികളും നിയമങ്ങളുമൊക്കെ അതിൽ വിശ്വസിക്കൽ നിർബന്ധമാണ്. എന്നാൽ അതിനെ നിഷേധിക്കലും നിരാകരിക്കലുമാകുമ്പോഴോ നിർബന്ധമായും സ്വീകരിക്കേണ്ട ആ വിശ്വാസത്തിൽ നിന്നുള്ള വ്യതിചലനമാണ് എന്ന് പ്രത്യേകം പറയേണ്ടതില്ല. ഫഇൻകാറു ശൈഇൻ മിൻ ദാലിക് മൈലുൻ അമ്മ യജിബു ഫീഹ, അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ നാമങ്ങളെയോ ആ നാമങ്ങൾ അറിയിക്കുന്ന ഏതെങ്കിലും വിശേഷണങ്ങളെയോ ഒക്കെ ആരെങ്കിലും നിഷേധിക്കുന്നുവെങ്കിൽ തീർച്ചയായും അത് അസ്മാ വസിഫാത്ത് എന്ന വിഷയത്തിൽ അയാൾക്ക് സംഭവിക്കുന്ന ആ വിഭാഗത്തിൻ്റെ വ്യതിയാനമാണ്, വ്യതിചലനമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം.
വ്യതിയാനത്തിൻ്റെ ഇൽഹാദിൻ്റെ രണ്ടാമത്തെ ഒരു രീതി അത്താനി അൻ യജ്അലഹ ദാല്ലതൻ അലാ സിഫാത്തിൻ തുശാബിഹു സിഫാത്തിൽ മഖ്ലൂഖീൻ. അള്ളാഹുവിനുണ്ട് എന്ന് പറയുന്ന വിശേഷണങ്ങൾ അഥവാ അള്ളാഹുവിൻ്റെ നാമങ്ങൾ അറിയിക്കുന്ന വിശേഷണങ്ങളിൽ ഏതെങ്കിലും വിശേഷണങ്ങളെ, സിഫത്തുകളെ സൃഷ്ടികളുടെ വിശേഷണങ്ങളോട് സമാനമാണ് എന്ന രീതിയിൽ തശ്ബീഹ് നടത്തി അള്ളാഹു കാണും, ആ നമ്മൾ കാണുന്നത് പോലെ, അല്ലെങ്കിൽ ഇന്ന ആളുകൾ കാണുന്നത് പോലെ, അള്ളാഹ് കേൾക്കും, ഇന്ന ആളുകൾ കേൾക്കുന്നത് പോലെ, ഇങ്ങനെ അള്ളാഹുവിൻ്റെ സിഫത്തുകളെ സൃഷ്ടികളുടെ സിഫത്തിനോട് മുശാബഹത്തായി സമമാക്കി അംഗീകരിക്കൽ അല്ലെങ്കിൽ സ്ഥിരീകരിക്കൽ, അതും വ്യതിയാനമാണ്. കാരണം അള്ളാഹുവിൻ്റെ സിഫത്തുകളെല്ലാം അത്യുന്നതമാണ്, അതുപോലെ ഒരാൾക്കും ഇല്ല. അവൻ അതിലൊക്കെ ഏകനും അദ്വിതീയനുമാണ്, അഥവാ അവനെപ്പോലെ ഒരാളും ഇല്ല. കമാ ഫഅല അഹ്ലു തശ്ബീഹ്, തശ്ബീഹിൻ്റെ ആളുകൾ ചെയ്യുന്നത് എങ്ങനെയാണ്? അള്ളാഹുവിൻ്റെ സിഫത്തുകളെ സൃഷ്ടികളുടെ സിഫത്തിനെ പോലെ അവർ വ്യാഖ്യാനിക്കും, വിശദീകരിക്കും. സൃഷ്ടികളുടെ സിഫത്തിനെ അള്ളാഹുവിൻ്റെ സിഫത്തിനെ പോലെ വിശദീകരിക്കും. വദാലിക ലിഅന്ന തശ്ബീഹ മഅനൻ ബാത്തിൽ, കാരണം അള്ളാഹുവിനെ സൃഷ്ടികളോട് സാദൃശ്യപ്പെടുത്തലും സൃഷ്ടികളെ അള്ളാഹുവിനോട് സാദൃശ്യപ്പെടുത്തലും എല്ലാം നിരർത്ഥകമായ അബദ്ധ ജടിലമായ ഒരു വാദഗതിയാണ്. ലാ യുംകിനു അൻ തദുല്ല അലൈഹി നുസൂസ്, ഒരിക്കലും അള്ളാഹുവിൻ്റെ കിതാബിൽ പ്രമാണങ്ങളിൽ അത്തരത്തിലുള്ള ഒന്ന് ഉണ്ടാവുകയില്ല, കാണുകയില്ല. ബൽ ഹിയ ദാല്ലത്തുൻ അലാ ബുത്ലാനി, മറിച്ച് പ്രമാണങ്ങൾ ഏത് പരിശോധിച്ചാലും നമുക്ക് കാണാം ഇങ്ങനെ സൃഷ്ടികളോട് സമാനമായ വിശേഷണങ്ങൾ ഉള്ളവനാണല്ല എന്നല്ല, മറിച്ച് ലൈസ കമിസ്ലിഹി ഷൈ, അള്ളാഹിനെ പോലെ ആരുമില്ല. അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളിലാകട്ടെ നാമങ്ങളിലാകട്ടെ കിടപിടിക്കുന്ന തുല്യമായ ഒന്നും ഒരാളും ഇല്ല എന്നാണ്. ഫജഅലഹ ദാല്ലത്തൻ അലൈഹി, അപ്പോൾ അള്ളാഹുവിൻ്റെ സിഫത്തുകളെ അല്ലെങ്കിൽ നാമങ്ങളെ സൃഷ്ടികളുടേതുപോലെ എന്ന രീതിയിൽ സങ്കൽപ്പിക്കൽ അല്ലെങ്കിൽ താരതമ്യപ്പെടുത്തൽ, അത് തീർച്ചയായും ആ വിഷയത്തിലുള്ള വ്യതിയാനമാണ്. അനിവാര്യമായും നാം ഉൾക്കൊള്ളേണ്ട നിലപാടിൽ നിന്നുള്ള വഴിതെറ്റിയുള്ള സഞ്ചാരമാണ് എന്നും മനസ്സിലാക്കാം. മൂന്നാമത്തെ ഒന്ന് അത്താലിസ് അൻ യുസമ്മിയല്ലാഹ തആല ബിമാ ലം യുസമ്മി ബിഹി നഫ്സഹു, അള്ളാഹ് അള്ളാഹ്ക്ക് ഉണ്ട് എന്ന് പറയാത്ത ഒരു പേരിനെ അള്ളാഹ്ക്കുള്ളതായി ആരോപിക്കലാണ്. ഏതുപോലെ കതസ്മിയത്തിൻ നസ്വാറ ലഹു അൽ അബ്, അബ് പിതാവ് എന്ന് അള്ളാഹുവിനെ പരിചയപ്പെടുത്തിക്കൊണ്ട് ക്രിസ്ത്യാനികൾ നസാറാക്കൾ പറയുന്നത് പോലെ അള്ളാഹു അവനെ പരിചയപ്പെടുത്തിക്കൊണ്ട് പിതാവ് എന്നെവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
പ്രമാണങ്ങളിൽ സ്ഥിരപ്പെട്ടു വന്നിട്ടുണ്ടോ? ഇല്ല. ഇല്ല എന്നിരിക്കെ അള്ളാഹ്ക്ക് അങ്ങനെ ഒരു പേര് നമ്മളായി ചാർത്തിക്കൊടുക്കൽ അത് ഒരിക്കലും ചേർന്നതല്ല. അതേപോലെ തന്നെയാണ് വതസ്മിയത്തുൽ ഫലാസിഫ, ഫിലോസഫിയുടെ തത്വജ്ഞാനത്തിന്റെ ആളുകൾ, തത്വചിന്തകളുടെ വക്താക്കളായി അറിയപ്പെടുന്ന ആളുകൾ അള്ളാഹു എന്ന് പറയേണ്ടിടത്ത് അൽ ഇല്ലത്തുൽ ഫാഇല, പ്രവർത്തിക്കുന്ന കാരണം, ഏതൊന്നിൻ്റെയും പിന്നിൽ പ്രവർത്തിക്കുന്ന കാരണം എന്ന രീതിയിൽ അൽ ഇല്ലത്തുൽ ഫാഇല എന്ന് പറയാറുണ്ട്. അള്ളാഹുവിനെ ഉദ്ദേശിച്ചുകൊണ്ട് അൽ ഇല്ലത്തുൽ ഫാഇല എന്ന് പറയാൻ പറ്റൂല. കാരണം ആ ഒരു പേര് അള്ളാഹുവോ റസൂലോ അള്ളാഹുവിനുള്ളതായി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല. വദാലിക ലിഅന്ന അസ്മാ അല്ലാഹി തആല തൗഖീഫിയ്യ. അപ്പോൾ അള്ളാഹുവിനുണ്ട് എന്ന് അള്ള പറഞ്ഞു തരാത്ത അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്ത പേരുകൾ അള്ളാഹുവിനുള്ളതായി നമ്മൾ പറയരുത് എന്ന് പറയാനുള്ള കാരണം അള്ളാഹുവിൻ്റെ നാമങ്ങളെല്ലാം തൗഖീഫിയ്യയാണ്, അഥവാ പ്രമാണത്തിൽ അധിഷ്ഠിതമാണ്. പ്രമാണങ്ങളിൽ വന്നത് നമ്മൾ അംഗീകരിക്കുക, പ്രമാണങ്ങളിൽ ഇല്ലാത്തത് അള്ളാഹ്ക്കുണ്ട് എന്ന് നമ്മൾ പറയാതിരിക്കുക, അതാണ് വേണ്ടത്. ഫതസ്മിയത്തുല്ലാഹി തആല ബിമാ ലം യുസമ്മി ബിഹി നഫ്സഹു മൈലുൻ ബിഹാ അമ്മാ യജിബു ഫീഹ. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനുണ്ട് എന്ന് അള്ള പറയാത്ത ഒരു പേര് അള്ളാഹുവിൻ്റെ പേരിൽ നമ്മൾ ആരോപിക്കൽ, ആ വിഷയത്തിൽ നമ്മൾ നിലകൊള്ളേണ്ട ശരിയായ നിർബന്ധമായും നാം സ്വീകരിക്കേണ്ട നിലപാടിൽ നിന്നുള്ള വ്യതിചലനമാണ്. കമാ അന്ന ഹാദിഹിൽ അസ്മാ അല്ലത്തി സമ്മവുഹു ബിഹ നഫ്സുഹ ബാത്തില യുനസ്സഹുല്ലാഹു തആല അൻഹ. അതേപോലെ തന്നെ അവർ ഈ പറഞ്ഞ പേരുകളൊക്കെ സത്യത്തിൽ അവയുടേതായ പല ന്യൂനതകളും കുറവുകളുമുണ്ട്. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പറയാതെ അതിൽ നിന്നൊക്കെ സർവ ന്യൂനതകളിൽ നിന്നും മുക്തനായ പരിശുദ്ധനായ രീതിയിലാണ് അള്ളാഹുവിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി അറാബിഅ, ഇൽഹാദിൻ്റെ നാലാമത്തെ ഒരു രൂപം എങ്ങനെയെന്ന് ചോദിച്ചാൽ അൻ യുഷ്തഖ മിൻ അസ്മാഇഹി അസ്മാഉൻ ലിൽ അസ്നാം കമാ ഫഅലൽ മുശ്രികൂന ഫി ഇഷ്തിഖാഖി അൽ ഉസ്സ മിനൽ അസീസ് വഷ്തിഖാഖി ലാത്ത മിനൽ ഇലാഹ അലാ അഹദിൽ ഖൗലൈൻ. അള്ളാഹുവിനുള്ളതായി സ്ഥിരപ്പെട്ടു വന്നിട്ടുള്ള അള്ളാഹുവിൻ്റെ നാമങ്ങളുണ്ടല്ലോ, ആ നാമങ്ങളിൽ നിന്ന് ഏതെങ്കിലുമൊക്കെ എടുത്ത് അള്ള അല്ലാത്തവർക്ക് അല്ലെങ്കിൽ ബഹുദൈവാരാധകർ ആരാധിക്കുന്ന വിഗ്രഹങ്ങൾക്ക് ഒക്കെ ചാർത്തി കൊടുക്കൽ. അള്ളാഹ്ക്കുള്ള പേര് അള്ളാഹ്ക്ക് മാത്രം, അത് അള്ളാഹ് അല്ലാത്തവരുടെ പേരിൽ അതേ അർത്ഥത്തിൽ ആരോപിക്കൽ എന്താണ്? ഇൽഹാദാണ്.
ഉദാഹരണം പറഞ്ഞാൽ മക്കയിലെ മുശ്രിക്കുകൾ ഉസ്സ എന്ന് അവർ ആരാധിച്ചിരുന്ന വിഗ്രഹത്തെ വിളിച്ചിരുന്നു. അവരതുകൊണ്ട് അർത്ഥമാക്കിയിരുന്നത് അൽ അസീസ്, അള്ളാഹുവിൻ്റെ നാമങ്ങളിൽപ്പെട്ട അജയ്യൻ, പ്രതാപവാൻ എന്നൊക്കെയുള്ള അർത്ഥത്തിലുള്ള അൽ അസീസ് എന്ന നാമത്തിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു പേരായിട്ടാണ്, പദമായിട്ടാണ് അൽ ഉസ്സ. അപ്പോൾ അൽ അസീസ് എന്ന് പറയുന്നത് പോലെ അവർ അൽ ഉസ്സ എന്ന് പറയുന്നു. അൽ അസീസ് എന്ന് നമ്മൾ അള്ളാഹുവിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഉദ്ദേശിക്കുന്ന അജയ്യതയും പ്രതാപവും ഒക്കെ ആണ് അവർ അവരുടെ വിഗ്രഹങ്ങളെ സംബന്ധിച്ച് ഉസ്സ എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഉസ്സ എന്ന് പറയുന്ന അവരുടെ ആരാധനയെ സംബന്ധിച്ച് അവർ കരുതുന്നത്. അത് ശരിയായ ഒരു നിലപാടല്ല. അതേപോലെ തന്നെ ലാത്ത എന്നത് ഇലാഹ് എന്ന അള്ളാഹുവിൻ്റെ നാമത്തിൽ നിന്ന് എടുത്തതാണെന്നാണ് ഒരു വിശദീകരണം. അപ്പോൾ ആ അർത്ഥത്തിൽ ലാത്ത എന്ന് പറഞ്ഞതും എന്താണ്? ഇൽഹാദാണ്. ഫസമ്മഉ ബിഹ അസ്നാമഹും. അപ്പോൾ ഉസ്സ എന്നും ലാത്ത എന്നുമൊക്കെ അള്ളാഹുവിൻ്റെ നാമങ്ങളായ അസീസ് അല്ലെങ്കിൽ അൽ ഇലാഹ് എന്ന പദങ്ങളിൽ നിന്ന്, നാമങ്ങളിൽ നിന്ന് അവർ എടുത്ത് അവരുടെ വിഗ്രഹങ്ങൾക്ക് അവരോധിച്ചു. അതൊരിക്കലും ചേർന്നതല്ല. കാരണം വദാലിക ലിഅന്ന അസ്മാ അല്ലാഹി തആല മുഖ്തസ്സത്തും ബിഹി, അള്ളാഹുവിനുള്ളതായി പറഞ്ഞ പേരുകളൊക്കെ അവന് പ്രത്യേകമാണ്, അവന് മാത്രമായിട്ടുള്ളതാണ്. അത് വേറൊരാൾക്കും ആ അർത്ഥത്തിൽ നമുക്ക് ആരോപിക്കുവാൻ അല്ലെങ്കിൽ സങ്കല്പിക്കുവാൻ പാടുള്ളതല്ല. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അള്ളാഹു പറഞ്ഞു, വലില്ലാഹിൽ അസ്മാ ഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹ, അള്ളാഹുവിന് ഏറ്റവും നല്ല പേരുകളുണ്ട്, അഥവാ അവന് മാത്രമായിട്ടുള്ളതാണത്, അത് മുഖേന നിങ്ങൾ അവനെ വിളിച്ച് ദുആ ചെയ്യുക. സൂറത്തുൽ അറാഫിലെ നൂറ്റി എൺപതാമത്തെ ആയത്ത്. അപ്രകാരം തന്നെ സൂറത്ത് ത്വാഹയിൽ എട്ടാമത്തെ ആയത്തിലും സൂറത്തുൽ ഹഷറിലെ ഇരുപത്തിനാലാമത്തെ ആയത്തിലും ഒക്കെ അള്ളാഹ് പറയുന്നുണ്ട്, അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹു ലഹുൽ അസ്മാ ഉൽ ഹുസ്ന. അപ്പൊ ഏറ്റവും നല്ല പേരുകൾ അള്ളാഹുവിൻ്റേതാണ്, അവനുള്ളതാണ്, അവന് മാത്രം വകവെച്ച് കൊടുക്കേണ്ടതാണ്. അള്ളാഹുവിനെ ഏതർത്ഥത്തിലാണോ ആ പേര് കൊണ്ട് നാം വിളിക്കുന്നത്, ഉദ്ദേശിക്കുന്നത്, അതേ അർത്ഥത്തിൽ വേറൊരാളെയും ഒരു ശക്തിയെയും നമ്മൾ ആ പേര് കൊണ്ട് വിളിക്കുവാനോ ആ പേരിൻ്റെ ആശയം അവ അവർക്ക് വകവെച്ച് കൊടുക്കുവാനോ പാടുള്ളതല്ല. ലഹുൽ അസ്മാ ഉൽ ഹുസ്ന യുസബ്ബിഹു ലഹു മാ ഫിസ് സമാവാതി വൽ അർളി വഹുവൽ അസീസുൽ ഹകീം. അപ്പോൾ ഇബാദത്ത് അള്ളാഹുവിന് മാത്രമാണ്, ഉലൂഹിയത്ത് അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ടതാണ് എന്ന് പറയുന്നത് പോലെ വബി അന്നഹു യുസബ്ബിഹു ലഹു മാ ഫിസ് സമാവാതി വൽ അർള്, ആകാശഭൂമികളിലുള്ളതൊക്കെ അള്ളാഹുവിനെ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത് പോലെ ഫഹുവ മുഖ്തസ്സും ബിൽ അസ്മാഇൽ ഹുസ്ന, ഏറ്റവും ഉന്നതമായ ഏറ്റവും നല്ല പേരുകൾ അള്ളാഹ്ക്ക് മാത്രമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഫതസ്മിയത്തു ഗൈരിഹി ബിഹ അലൽ വജ്ഹി അല്ലദി യഖ്തസ്സു യഖ്തസ്സു ബില്ലാഹി അസ്സ വജൽ, അള്ളാഹുവിന് പ്രത്യേകമായിട്ടുള്ള ആ നാമങ്ങളുടെ താല്പര്യവും തേട്ടവും വിശേഷണവുമൊക്കെ അതേ അർത്ഥത്തിലും രൂപത്തിലും അള്ളാഹ് അല്ലാത്ത ആർക്കെങ്കിലും വകവെച്ച് കൊടുക്കലും ആ പേരിൽ അവർക്ക് പേര് നിശ്ചയിക്കലും വിളിക്കലുമൊക്കെ മൈലും ബിഹ അമ്മാ യജിബു ഫീഹ, അതിൽ നാം അനിവാര്യമായും സ്വീകരിച്ചിരിക്കേണ്ട നിലപാടിൽ നിന്നുള്ള വ്യതിചലനമാണ്. വൽ ഇൽഹാദു ബിജമീഇ അൻവാഇഹി മുഹറം, ഈ പറഞ്ഞ നാല് രൂപത്തിലുള്ള ഇൽഹാദാണെങ്കിലും അവയെല്ലാം നിഷിദ്ധമാണ്, നമുക്ക് അംഗീകരിക്കാനും സ്വീകരിക്കാനും പറ്റിയതല്ല. കാരണം ലിഅന്ന അല്ലാഹ തആല ഹദ്ദദൽ മുൽഹിദീൻ, ഇൽഹാദിൻ്റെ വക്താക്കളെ അള്ളാഹു താക്കീത് ചെയ്തിട്ടുണ്ട്, അവരെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. വദറുല്ലദീന യുൽഹിദൂന ഫി അസ്മാഇ, അള്ളാഹുവിൻ്റെ നാമങ്ങളിൽ കൃത്രിമം കാണിക്കുന്ന ഇൽഹാദ് നടത്തുന്നവരെ നീ വിട്ടേക്കുക, അവർക്ക് നാം പ്രതിഫലം നൽകും, അവർക്കതിനുള്ള ശിക്ഷ കൊടുക്കും എന്നാണ് സൂറത്തുൽ ആറാഫിലെ നൂറ്റി എൺപതാമത്തെ ആയത്തിൽ പറയുന്നത്. അതിൽ ചിലത് ശിർക്കായി വരുന്നതുണ്ട്, ചിലത് കുഫറായി വരുന്നുണ്ട്. ഹസബമാ തഖ്തദീഹിൽ അദില്ലത്തു ശർഇയ്യ, ഓരോ വിഷയത്തിലും തെളിവുകളുടെ പിൻബലത്തിൽ ചിലത് ശിർക്കും ചിലത് കുഫറുമൊക്കെയായി വരുന്ന ഗൗരവപ്പെട്ട സംഗതിയാണ് ഇൽഹാദ്. അത് നമ്മൾ സൂക്ഷിക്കണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.